ഇനി ആരോടെങ്കിലും പറയുമെന്നേ കാറിടിച്ച് കൊല്ലുമെന്ന് വരെ അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊട്ടും നിവർത്തിയില്ലാത്തതുകൊണ്ട് ഇറങ്ങിയത്. ഞാൻ ലോട്ടറി തൊഴിലാളിയാണ്. എൻ്റെ വീടും വസ്തുവും വിറ്റ പൈസ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പം ഷിബിൻ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ കൂടെ അടുത്തുകൂടി എൻ്റെ മോൻ ടൈറ്റാനിയത്തിൽ ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് 3 ലക്ഷം രൂപ എന്നെ പറ്റിച്ചു. അപ്പോൾ ഞങ്ങൾ പൈസ തിരിച്ചു ചോദിച്ചപ്പം ജോലിയില്ല, അവൻ ജോലിയും കിട്ടിയില്ല, അവൻ പഠിക്കുക. തിരിച്ചു ചോദിച്ചപ്പം ഞങ്ങളെ ഞാൻ നടന്ന് പിന്നെ ലോട്ടറി വിറ്റ സമയത്ത് റോഡിൽ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി ചെയ്ത്. അവൻ ഇനി ആരോടെങ്കിലും പറയുമെന്നേ അവൻ കാറിടിച്ച് കൊല്ലുമെന്ന് വരെ അവൻ പറഞ്ഞു. 3 ലക്ഷം രൂപ തിരിച്ച് ചോദിച്ചപ്പോൾ അവൻ തന്ന പിന്നെ റെക്കോർഡുകളാണിത്. 1 ലക്ഷത്തിൻ്റെ കള്ളച്ചെക്കും എൻ്റെ കയ്യിൽ തന്നത് തമിഴ്നാട്ടിലെ ചെക്കായിരുന്നു. ഇന്ത്യൻ ബാങ്കിൽ കൊടുത്തപ്പോൾ അത് തിരിച്ച് തമിഴ്നാട്ടിലോട്ട് അയച്ച്, തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ച് ഇന്ത്യൻ ബാങ്കിലോട്ട് വന്ന് അവർ എൻ്റെ അടുത്ത് വന്നേരെ പറഞ്ഞെന്ന് കൊണ്ടുവന്ന് കേസ് കൊടുത്ത് കള്ളച്ചെക്കാന്ന്, ഇതിനകത്ത് പൈസയൊന്നും ഇല്ലാത്ത 1 ലക്ഷത്തി 10-ൻ്റെ ചെക്കാണ് അവൻ തന്നെ 3 ലക്ഷം രൂപ വാങ്ങിച്ചത്. പിന്നെ ആലപ്പുഴ ജില്ലയിലെ ഒരാളെ ഒരു പത്രം അവൻ എഴുതി, ഞങ്ങൾ പോലും അറിയാതെ ഒരു പത്രം മേടിച്ച് ആരെ കണ്ടു കൊണ്ട് പൈസ കൊടുപ്പിച്ച് എഴുപ്പിച്ച് ആരണ്ടൊക്കെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഞങ്ങളുടെ പേരെഴുതിയിട്ട് ഞങ്ങളത് ഒപ്പിട്ടില്ല. ഞാൻ അതിൻ്റെ പേര് അവനോട്ട് വഴക്കുണ്ടായി. ഇത്രയും സാധനം അവൻ എൻ്റെ ഈ പൈസ ചോദിച്ചപ്പോൾ തന്നത്. ഇപ്പം പൈസയും ഇല്ല, അവനെ എവിടാന്നും അറിയാനും വയ്യ. കേസ് കൊടുത്തിട്ടൊന്നും അവൻ സ്റ്റേഷനിൽ പോലും ചെല്ലുന്നില്ല. ഞാനിപ്പോൾ വാടക വീട്ടിൽ താമസിക്കുക. എനിക്ക് വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല. ഞാൻ 300 രൂപയുടെ വരുമാനത്തിൽ ജീവിക്കുക. മോനെയും പഠിപ്പിക്കണം, അണ്ണന് മരുന്നിന് പോലും തികയാത്ത ഒരു സാഹചര്യം എനിക്കിപ്പം. വാടക പോലും ഞാൻ കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. മാസം 3000 രൂപ വാടക കൊടുക്കണം. കിടക്കാടമില്ലാതെ ഞാൻ അലഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ എനിക്ക് സംഭവിച്ചത്.
എന്ത് പറഞ്ഞിട്ടാണ് ഈ പൈസ വാങ്ങിച്ചത്?
മോന് ടൈറ്റാനിയത്തിൽ ജോലി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞാണ് അവൻ പൈസ വാങ്ങിച്ചത്. അപ്പം അവനെ കാണാനും ഇല്ല, അവൻ വിളിച്ച് അവനെ അറിയാനും ഇല്ല, അവൻ എവിടാന്ന് പോലും അറിയാൻ വയ്യ.
ഈ കൊടുക്കാനുള്ള പൈസ എവിടുന്നാണ് കിട്ടിയത്?
എൻ്റെ കിടക്കാടം വിറ്റ് എനിക്ക് ബാങ്കിൽ ലോൺ എടുത്ത കടമുണ്ടായിരുന്നു. ആ കടം വീട്ടിൽ ജപ്തി ആയപ്പോഴത്തേക്ക് വീടും വസ്തുവും വിൽക്കേണ്ടതായിട്ട് വന്നു. വീടും വസ്തുവും വിറ്റ് അതിൻ്റെ ബാക്കി വന്ന പൈസ 1 സെൻറ്റ് വസ്തു മേടിക്കാനുള്ള പൈസയായിരുന്നു ഇത്. ആ പൈസയാണ് ഇവനെ ഈ 3 ലക്ഷം രൂപ അവൻ എന്നെ പറ്റിച്ചത്. ഇപ്പം 1 സെൻറ്റ് വസ്തു മേടിക്കാൻ എനിക്കൊരു നിവർത്തിയില്ല. ഈ പൈസ കിട്ടിയെങ്കിൽ എനിക്ക് 1 സെൻറ്റ് വസ്തു മേടിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ വാടക വീട്ടിൽ താമസിക്കുക നടന്നു. ഭീഷണി അവനുണ്ടായിരുന്നു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. ആരോടും പറയുവാണെങ്കിൽ ഒരു നയാ പൈസ പോലും തിരിച്ചും തരത്തില്ല, കാറിടിച്ച് അവൻ കൊല്ലുമെന്നും പറഞ്ഞു ഞങ്ങളെ.